ജീവിതയാത്രക്കാരാ, കാലടികൾ എങ്ങോട്ട്? നാശത്തിൻ പാതയോ ജീവന്റെ മാർഗമോ, ലക്ഷ്യം നിൻ മുൻപിലെന്ത്?
എല്ലാ മാന്യ ശ്രോതാക്കൾക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിലുള്ള സ്നേഹവന്ദനം അറിയിക്കട്ടെ. ജീവിതത്തിൻ്റെ ഒരു ഭാഗമാണ് യാത്ര എന്നുള്ളത്. മനുഷ്യൻ എപ്പോഴും യാത്ര ചെയ്യുന്നവനാണ്, എന്നും യാത്ര ചെയ്യുന്നവനാണ്. നമ്മുടെ ഭവനത്തിൽ തന്നെ ഒരു ദിവസം എത്ര ദൂരം നാം നടക്കാറുണ്ട്. അതുപോലെ തന്നെ ഓരോ ആവശ്യങ്ങൾക്കായി നാം പോവുകയും വരികയും ചെയ്യുന്ന ദൂരം, ഇതൊക്കെ കണക്കാക്കിയാൽ എത്രയോ കിലോമീറ്ററുകളാണ് ഓരോ ദിവസവും നാം നടക്കുന്നത്. ഈ ആധുനിക യുഗത്തിൽ ദൂരം ഒരു പ്രശ്നമേ അല്ല. കാരണം വിവിധതരം വാഹനങ്ങൾ നമ്മുടെ യാത്രയ്ക്ക് നമ്മെ സഹായിക്കുന്നു എന്നത് തന്നെ. മുതിർന്നവരായാലും കുട്ടികളായാലും ഓരോ ദിവസവും അവർ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ജീവിതം തന്നെ ഒരു യാത്രയാണ്. ക്ലോക്കിലെ സൂചികൾ ചലിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ നാം ഓരോരുത്തരും സമയത്തു നിന്നും സമയത്തിലേക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ ജീവിതയാത്ര മരണത്തോടുകൂടി ഈ ഭൂമിയിൽ അവസാനിക്കുന്നു. എന്നാൽ മരണശേഷവും ആ യാത്ര നിത്യതയിലേക്ക് തുടർന്ന് അവിടെ ചെന്നെത്തുന്നതുവരെയും ആ യാത്ര തുടരുകയാണ്. ദൈവവചനമായ ബൈബിൾ അതിനെക്കുറിച്ച് പറയുന്നത് ഇപ്രകാരമാണ്: പൊടി പണ്ട് ആയിരുന്നതുപോലെ ഭൂമിയിലേക്ക് തിരികെ ചേരും, ആത്മാവ് അതിന് നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്ക് മടങ്ങിപ്പോകും. ദൈവത്തോട് ചേർന്ന് ജീവിച്ചവരായാലും ദൈവത്തെ തള്ളി ജീവിച്ചവരായാലും എല്ലാവരുടെയും ആത്മാവ് ജീവൻ്റെ ഉടയവനായ ആത്മാവിനെ നൽകിയ ദൈവത്തിൻ്റെ അടുക്കിലേക്കാണ് മടങ്ങിപ്പോകുന്നത്. അത് നിശ്ചയമാണ്. പിന്നീടൊരു ജീവിതം ഈ ഭൂമിയിൽ ഉണ്ടാകുകയുമില്ല. മൺമറഞ്ഞു പോയ ദൈവഭക്തന്മാരുടെ ജീവിതത്തെക്കുറിച്ച് അവരുടെ ജീവിതം വിലയിരുത്തി ഇപ്രകാരമാണ് ബൈബിൾ പറയുന്നത്: അവരെല്ലാവരും വാഗ്ദത്ത നിവൃത്തി പ്രാപിക്കാതെ ദൂരത്ത് നിന്ന് അത് കണ്ട് അഭിവന്ദിച്ചും തങ്ങൾ ഈ ഭൂമിയിൽ അന്യരും പരദേശികളും എന്ന് ഏറ്റുപറഞ്ഞുകൊണ്ട് വിശ്വാസത്തിൽ മരിച്ചു. ഇനിയും ജീവിതത്തെ ഒരു ഉല്ലാസയാത്രയോട് നമുക്ക് താരതമ്യപ്പെടുത്തി ചിന്തിക്കുമ്പോൾ എന്തെല്ലാം നയന മനോഹരമായ കാഴ്ചകളാണ് ഓരോ ദിവസവും നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് ആസ്വദിക്കാനായിട്ട് കഴിയാറുണ്ടോ? അതുപോലെ തന്നെ എത്രയോ ദുഃഖകരമായ സംഭവങ്ങളാണ് ഓരോ ദിവസവും നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മൾ കേൾക്കുകയും കാണുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഹൃദയത്തെ അത് വേദനിപ്പിക്കാറുണ്ടോ? ജർമ്മൻ മിഷണറിയും കവിയുമായ നിത്യതയിൽ നിന്ന് വിശ്രമിക്കുന്ന വി നാഗൽ ഇപ്രകാരം എഴുതി: സമയമാം രഥത്തിൽ ഞാൻ സ്വർഗയാത്ര ചെയ്യുന്നു. ഈ യാത്രയിൽ ആരും കൂടെ ഉണ്ടാവുകയില്ല എന്നതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാൽ ദൈവത്തോട് ചേർന്ന് ജീവിക്കുന്ന ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൾ അല്ലെങ്കിൽ അവൻ ഏകനല്ല. കാരണം യേശുക്രിസ്തുവിൻ്റെ വാക്കുകൾ അതിന് ഉറപ്പ് നൽകുന്നു. ഞാനോ ലോകാവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. നാം ഈ ലോകത്തിൽ അന്യരും പരദേശികളുമാണ് എന്ന് ബൈബിൾ വാക്യം നാം നേരത്തെ പറഞ്ഞുവല്ലോ, ഞാൻ പറഞ്ഞുവല്ലോ. അപ്പോൾ ഇവിടെ വെട്ടിപ്പിടിക്കാനൊന്നുമില്ല എന്ന യാഥാർത്ഥ്യം നാം മനസ്സിലാക്കണം. എന്തിനാണ് മനുഷ്യൻ ഇവിടെ കരു അരുങ്കൊല ചെയ്തുകൊണ്ട് ആകെ നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? എത്ര സമ്പാദിച്ചു കൂട്ടിയാലും മരിക്കുമ്പോൾ ഒന്നും കൂടെ കൊണ്ടുപോകാൻ കഴിയില്ലല്ലോ. എന്നാൽ പിരിയാത്തവനായിട്ട് കൂടെയുള്ളത് കർത്താവ് മാത്രമാണ്. ക്രൂശിലെ മാനസാന്തരപ്പെട്ട കള്ളനോട് കർത്താവ് ആ മരണസമയത്ത് പറഞ്ഞ വാക്ക് ഇപ്രകാരമാണ്: നീ ഇന്ന് എന്നോടുകൂടെ പറുദീസയിൽ ഇരിക്കും. അതുകൊണ്ട് കർത്താവിനെ സ്വീകരിക്കുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ കർത്താവിനോട് ചേർന്ന് ജീവിക്കുവാൻ സാധിക്കും എന്നുള്ള ഉറപ്പാണ് നമുക്ക് ലഭിക്കുന്നത്. യാത്രയുടെ മറ്റൊരു പ്രത്യേകത, വിശ്വസിച്ച് ദൈവമക്കളായി തീർന്നവർ ശുഭകരമായ ഭാവിയിലേക്കാണ് നോക്കി പ്രത്യാശയോടെ യാത്ര ചെയ്യുന്നത്. അതേസമയം ദൈവത്തെ തള്ളിക്കളഞ്ഞ് സ്വന്തം ഇഷ്ടപ്രകാരം പാപത്തിൽ ജീവിക്കുന്നവരുടെ ഭാവി ഇരുളടഞ്ഞതാണ്, നിരാശാജനകമാണ്. കാരണം ന്യായവിധിയിലേക്കാണ് അവർ അടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ മരണത്തിന് മുമ്പ് ഭാവിയിലെ ലക്ഷ്യസ്ഥാനം ഉറപ്പുവരുത്തുക, ദൈവത്തോട് ചേർന്ന് ജീവിതം തുടങ്ങുക, യാത്ര തുടരുക. God bless you.
ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിൽ ഓടിയിട്ട് നിത്യവീടൊന്നുണ്ടവിടെയെത്തി കർത്തനോടു കൂടെ വിശ്രമിക്കും.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.